ഏഷ്യ അറുപത്തിമൂന്നാം അധ്യായം ഒന്നു മുതൽ പത്തൊമ്പത് വരെയുള്ള വചനങ്ങൾ ജനതകളോട് പ്രതികാരം ഏതോമിൽ നിന്ന് വരുന്നത് ആര് രക്താംബരം ധരിച്ച് ബോസ്രയിൽ നിന്ന് വരുന്നതാര് തൻ്റെ മഹനീയമായ വേഷവിധാനങ്ങളോടെ ശക്തിപ്രഭാവത്തോടെ അടിവച്ചടുക്കുന്നതാര് നീതിയുടെ വിജയം പ്രഖ്യാപിക്കുന്നവനും രക്ഷിക്കാൻ ശക്തിയുള്ളവനുമായ ഞാൻ തന്നെ നിന്റെ വസ്ത്രം ചമന്നിരിക്കുന്നത് എന്തുകൊണ്ട് നിൻ്റെ മേലങ്കി മുന്തിരിച്ചക്ക് ചവിട്ടുന്നവൻ്റേതുപോലെ ആയിരിക്കുന്നത് എന്തുകൊണ്ട് മുന്തിരിച്ചക്ക് ഞാൻ ഒറ്റയ്ക്ക് ചവിട്ടി ജനതകളിൽ ആരും എന്നോടൊപ്പം ഉണ്ടായിരുന്നില്ല എൻ്റെ കോപത്തായി ഞാൻ അവരെ ചവിട്ടി ക്രോധത്തിൽ ഞാൻ അവരെ മെതിച്ചു അവരുടെ ജീവരത്വം എൻ്റെ മേലങ്കിയിൽ തെറിച്ചു എൻ്റെ വസ്ത്രങ്ങളിൽ കറപ്പുരണ്ടു പ്രതികാരത്തിൻ്റെ ദിനം ഞാൻ മനസ്സിൽ കരുതിയിരുന്നു ഞാൻ നൽകുന്ന മോചനത്തിൻ്റെ മത്സരം ആസന്നമായി ഞാൻ നോക്കി സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല ഞാൻ പരിഭ്രാന്തനായി താങ്ങാൻ ആരുമുണ്ടായിരുന്നില്ല എൻ്റെ കരം തന്നെ എനിക്ക് വിജയം നേടിത്തന്നു എൻ്റെ ക്രോധം എനിക്ക് തുണയായി എൻ്റെ ക്രോധത്തിൽ ഞാൻ ജനതകളെ ചവിട്ടി മെതിച്ചു എൻ്റെ ക്രോധത്താൽ അവരെ ഞെരിച്ചു അവരുടെ ജീവരക്തം ഞാൻ മണ്ണിൽ ഒഴുക്കി ജനത്തിൻ്റെ പ്രാർത്ഥന കർത്താവ് നമുക്ക് നൽകിയ എല്ലാറ്റിനെയും പ്രതി തൻ്റെ കരുണയാൽ അവിടുന്ന് ഇസ്രായേൽ ഭവനത്തിന് ചെയ്ത മഹാനന്മയെയും പ്രതി ഞാൻ അവിടുത്തെ ദയവായ്പനൊത്ത് അവിടുത്തെ കാരണത്തെ കീർത്തിക്കും ഞാൻ അവിടത്തേക്ക് കീർത്തനങ്ങൾ ആലപിക്കും അവിടുന്ന് അരുൾ ചെയ്തു തീർച്ചയായും അവർ എൻ്റെ ജനമാണ് തിന്മ പ്രവർത്തിക്കാത്ത പുത്രർ അവിടെന്ന് അവരുടെ രക്ഷകനായി ഭവിച്ചു അവരുടെ കഷ്ടതകളിൽ ദൂതനെ അയച്ചില്ല അവിടെ നിന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത് തന്റെ കരുണയിലും സ്നേഹത്തിലും അവിടെ നിന്ന് അവരെ വീണ്ടെടുത്തു കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ നിന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു എന്നിട്ടും അവർ എതിർത്തു അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു അതിനാൽ അവിടെ നിന്ന് അവരുടെ ശത്രുവായി തീർന്നു നേരിട്ട് അവർക്കെതിരെ യുദ്ധം ചെയ്തു അവർ പഴയ കാലങ്ങളെ ഭർത്താവിൻ്റെ ദാസനായ മോശയുടെ നാളുകളെ അനുസ്മരിച്ചു തൻ്റെ ആട്ടിൻപറ്റത്തിൻ്റെ ഇടയന്മാരെ കടലിലൂടെ നയിച്ചവനെവിടെ അവരുടെ മധ്യത്തിലേക്ക് തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചവനെവിടെയും തൻ്റെ മഹത്വപൂർണമായ ഭൂജബലം ഭുജബലം മോശയുടെ വലതുകൈയിൽ പകരുകയും തൻ്റെ നാമം അനുശരമാക്കാൻ അവരുടെ മുമ്പിൽ സമുദ്രം വിഭജിക്കുകയും ിലൂടെ അവനെ നയിക്കുകയും ചെയ്തവൻ എവിടെ കുതിരയെന്ന പോലെ അവർ മരുഭൂമിയിൽ കാലിടറാതെ നടന്നു താഴ്വരയിലേക്കിറങ്ങി ചെല്ലുന്ന കന്നുകാലികൾക്ക് എന്ന പോലെ അവർക്ക് കർത്താവിന്റെ ആത്മാവ് വിശ്രമം നൽകി ഇങ്ങനെ അങ്ങയുടെ നാമം മഹത്വപൂർണമാക്കുന്നതിന് അവിടുന്ന് തന്റെ ജനത്തെ നയിച്ചു സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ വിശുദ്ധവും മഹത്വപൂർണമായ വാസസ്ഥലത്തിൽ നിന്ന് നോക്കി കാണുക അങ്ങയുടെ തീഷ്ണതയും ശക്തിയും എവിടെ അങ്ങയുടെ ഉൽക്ക ഉത്കട സ്നേഹവും കൃപയും എന്നിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്നു അബ്രഹാം തങ്ങളെ അറിയുന്നില്ലെങ്കിലും ഇസ്രായേൽ ജനങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിലും അങ്ങാണ് ഞങ്ങളുടെ പിതാവ് കർത്താവെ അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ വിമോചകൻ എന്നാണ് പണ്ട് മുതലെ അങ്ങയുടെ നാമം കർത്താവെ അങ്ങയുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കാൻ ഞങ്ങളെ അനുവദിക്കുന്നത് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങേ ഭയപ്പെടാതിരിക്കാൻ തക്കവിധം ഞങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കുന്നത് അങ്ങയുടെ ദാസർക്ക് വേണ്ടി അങ്ങയുടെ അവകാശമായ ഗോത്രങ്ങൾക്ക് വേണ്ടി അങ്ങ് തിരിയെ വരണമേ ദുഷ്ടർ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിൽ കാലുകുത്താൻ ഇടയായതെന്തുകൊണ്ട് ഞങ്ങളുടെ വൈരികൾ അങ്ങയുടെ ആലയം ചവിട്ടി മേതിക്കുന്നത് എന്തുകൊണ്ട് അങ്ങയുടെ ഭരണം അറിഞ്ഞിട്ടില്ലാത്തവരെ പോലെയും അങ്ങയുടെ നാമത്താൽ വിളിക്കപ്പെടാത്തവരെ പോലെയും ആയിരിക്കുന്നു ഞങ്ങൾ ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം